Panoor ഇലെ ബോംബ് സ്ഫോടനം തെരഞ്ഞെടുപ്പിൽ ആയുധമാക്കുകയാണ് UDF. വടകരയിലെ UDF സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിന്റെ നേതൃത്വത്തിൽ Panoor ഇൽ സമാധാന സന്ദേശയാത്ര നടത്തി. സ്ഫോടനത്തിൽ പരിക്കേറ്റവരുടെ സ്ഥാനാർത്ഥിക്കൊപ്പമുള്ള ചിത്രം പുറത്തുവന്നതോടെ പ്രതിരോധത്തിലായിരിക്കുകയാണ് CPIM.
തെരഞ്ഞെടുപ്പിൽ ശക്തമായ പ്രചരണായുധമായി Panoor ഇലെ ബോംബ് സ്ഫോടനത്തെ മാറ്റുകയാണ് UDF. TP കേസിന് പുറമെ ബോംബ് സ്ഫോടനവും ചർച്ചയാക്കുന്നത് തെരഞ്ഞെടുപ്പിൽ ഗുണമാകുമെന്നാണ് UDF വിലയിരുത്തൽ. Panoor ഇൽ ഷാഫി പറമ്പിലിന്റെ നേതൃത്വത്തിൽ നടന്ന സമാധാന സന്ദേശയാത്ര അതിന്റെ ഭാഗമാണ്.
സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ റിപ്പോർട്ടുണ്ടായിരുന്നു ഇവിടെ ബോംബ് നിർമ്മാണം നടക്കുന്നു പറയപ്പെടുന്നു. എന്തുകൊണ്ട് പോലീസ് നടപടിയെടുത്തില്ല? അപ്പൊ ഇതിൽ ഭരണകൂടത്തിന്റെ ചില ആളുകളുടെ പിന്തുണയില്ലാതെ ഇതൊന്നും നടക്കില്ല. ഇത് പിന്നെ മിഠായി അല്ലല്ലോ ഉണ്ടാക്കുന്ന, ബോംബല്ലേ. കേരളത്തിലെ പോലീസ് വേണമെന്ന് വിചാരിച്ചതിനെ നിലനിർത്താൻ പറ്റില്ലേ?
ഷാഫിയോടൊപ്പം KK രമയും യാത്രയിൽ പങ്കെടുത്തു. TP കേസിനോടൊപ്പം വടകര ബോംബ് രാഷ്ട്രീയവും ചർച്ച ചെയ്യുമെന്ന് KK Rama റിപ്പോർട്ടറിനോട്.
TP വധം ഈ കേസിൽ ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാവുമെന്ന് പറഞ്ഞു. അപ്പോൾ ചോദിക്കുന്നത് എന്തിനാണ് ഇപ്പോഴും TP? അതിനുള്ള ഉത്തരമാണിത്. ഇപ്പോഴും TP ഞങ്ങൾ ചർച്ച ചെയ്യുന്നത് ഈ സമാധാനം ഉണ്ടാകാൻ വേണ്ടിയാണ്, ഈ അക്രമം അവസാനിക്കാൻ വേണ്ടിയാണ്.
ബോംബ് നിർമ്മിച്ചവർക്കെതിരെ ശക്തമായ നിയമ നടപടിയുണ്ടാകുമെന്നാണ് മുഖ്യമന്ത്രി വ്യക്തമാക്കിയത്.
ഇത് തീർത്തും നിയമവിരുദ്ധമായ ഒരു പ്രവർത്തനമാണ്. ആ നിയമവിരുദ്ധമായ പ്രവർത്തനത്തെ ശക്തമായ നിയമ നടപടികളിലൂടെ നേരിടും.
സംഭവത്തിൽ പങ്കില്ലെന്ന് CPIM ആവർത്തിച്ച് വ്യക്തമാക്കുകയും ചെയ്യുന്നു.
പാർട്ടി കൃത്യമായിട്ട് തള്ളി പറഞ്ഞാണ്. പാർട്ടി സഖാക്കളെ അടിച്ച കേസിലെ പ്രതികളാണ്. പാർട്ടി സഖാക്കളെ കേസിലെ കോടതിയിൽ ഇപ്പോഴും നിലവിൽ കേസുണ്ട്.
കേസിൽ അറസ്റ്റിലായവരും സ്ഫോടനത്തിൽ പരിക്കേറ്റവരും CPM-ന്റെ ഉന്നതരായ നേതാക്കളോടൊപ്പം നിൽക്കുന്ന ചിത്രം വ്യാപകമായ തോതിൽ പ്രചരിപ്പിക്കപ്പെടുന്നുണ്ട്. പാർട്ടിയുമായി ഇവർക്കുള്ള ബന്ധം CPM-നെ കൂടുതൽ പ്രതിരോധത്തിലാക്കുന്നു. Reporter Arjun Kalyad, in reporter, Kannur.